Hi hello friends, Talk Only PSC-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ആദ്യം ഒരു ന്യൂ ഇയർ ആശംസകൾ പറയാണ്. Happy new year. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഏത് ഭാഗമാണ്? സംഭവങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പരിഷ്കാരങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം തന്നെയാണ്. ഇത് നമ്മൾക്ക് വേഗം തീർക്കണം. ഏകദേശം നമ്മളുടെ ഈ ഒരു ഭാഗം തീരാറായേക്കണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ആഞ്ഞു പിടിച്ച് അങ്ങോട്ട് തീർക്കാം. എന്നിട്ട് അടുത്ത ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? അതല്ലേ നല്ലത്? അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതാണ് കുട്ടികളെ? മലയാള ദേശത്തെ, തെറ്റിപ്പോയോ? മലയാള ദേശത്തെ ഉപ്പ് സത്യാഗ്രഹം. ഏതാണ്? മലയാള ദേശത്തെ ഉപ്പ് സത്യാഗ്രഹം. ഓർത്തു വെക്കാട്ടോ. ഉപ്പ് സത്യാഗ്രഹം നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോഴും നമുക്ക് പഠിക്കാനുള്ളതാണ്. പക്ഷെ നമ്മളെ കേരളത്തിലത്തെ ഉപ്പ് സത്യാഗ്രഹവും നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ മലയാള ദേശത്തെ ഉപ്പ് സത്യാഗ്രഹം നമ്മൾ പറയുന്ന പോലെ തന്നെ ഏത് കാര്യം പഠിക്കുമ്പോഴും നമ്മൾ ആദ്യം എന്താ പഠിക്കുക? അതിന്റെ ഡേറ്റ് 1930 ഡേറ്റ് എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? 1930 നമ്മളുടെ മലയാളം, അതായത് നമ്മളെ കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹവുമായിട്ടുണ്ടായ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് പഠിക്കണം. 1930. ക്ലിയർ ആവുന്നുണ്ടല്ലോ? നോക്കൂ, ചെറിയൊരു പ്രദേശമാണെങ്കിലും കേരളം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ ശ്രദ്ധേയമായ ഒരു പങ്കാണ് വഹിച്ചത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? അതായത് കേരളം വളരെ ചെറിയൊരു ഭാഗമായിട്ട് കിടക്കുകയാണെങ്കിലും ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനം എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ കേരളത്തിന്റെ പങ്ക് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. വളരെ വലിയ നല്ല നല്ല വിപ്ലവങ്ങളൊക്കെ കേരളത്തിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് അല്ലെ? പ്രഗത്ഭരായ നേതാക്കളുടെയും കർമ്മോത്സുകരായ അനുയായികളുടെയും പ്രവർത്തനത്തിലൂടെ ദേശീയ പ്രസ്ഥാനത്തിലെ പ്രധാന സംഭവ വികാസങ്ങളിലെല്ലാം മലയാളികളും പങ്കാളികളായി. എന്താണ്? പ്രഗത്ഭരായിട്ടുള്ള നേതാക്കള്, കർമ്മോത്സുകരായിട്ടുള്ള അനുയായികള്, ഇവരുടെയൊക്കെ പ്രവർത്തനത്തിലൂടെ ദേശീയ പ്രസ്ഥാനത്തിലെ പ്രധാന സംഭവ വികാസങ്ങളിലെല്ലാം ആരും പങ്കെടുക്കേണ്ടായി? നമ്മുടെ മലയാളികളും പങ്കെടുക്കേണ്ടായി. നിസ്സഹകരണ പ്രസ്ഥാനത്തിലും ഖിലാഫത്ത് പ്രസ്ഥാനത്തിനും കേരളം നൽകിയ പിന്തുണ ദേശീയ നേതാക്കളെ പോലും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. എന്തിനൊക്കെയാണ്? നിസ്സഹകരണ പ്രസ്ഥാനം നമ്മൾ പഠിക്കാനുള്ളതാണ്. അതായത് ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമ്മൾ അതൊക്കെ വിശദമായിട്ട് പഠിക്കും. അപ്പൊ നിസ്സഹകരണ പ്രസ്ഥാനത്തിനും ഖിലാഫത്ത് പ്രസ്ഥാനത്തിനും കേരളം നൽകിയ പിന്തുണ ദേശീയ നേതാക്കളെ പോലും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ക്ലിയർ ആയല്ലോ? അത്തരത്തിൽ ഒന്നാണ് സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായ ഉപ്പ് സത്യാഗ്രഹം. അപ്പൊ അതേപോലെ തന്നെ നിസ്സഹകരണ പ്രസ്ഥാനത്തിലും ഖിലാഫത്ത് പ്രസ്ഥാനത്തിലും ഒക്കെ കേരളം നൽകിയ പിന്തുണ ദേശീയ നേതാക്കളെ അത്ഭുതപ്പെടുത്തി അല്ലെങ്കിൽ വിസ്മയിപ്പിച്ച പോലെ തന്നെ ഒരു കാര്യമായിരുന്നു സിവിൽ ആജ്ഞാലംഘനത്തിന്റെ, സിവിൽ ഡിസൊബീഡിയൻസ് എന്ന് പറയും, അതിന്റെ ഭാഗമായിട്ട് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിലും കേരളത്തിന്റെ പങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാരെയും അതുപോലെ, അതായത് ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടാനോ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ നോട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. ഓക്കെ, അതിൽ ഇനി കൂടുതലൊന്നും പറയാനില്ലല്ലോ, ഒന്നും കൂടി വായിച്ചു നോക്കാം. ജസ്റ്റ് വായിക്കേണ്ട കാര്യമുള്ളൂ. ചെറിയൊരു പ്രദേശമാണെങ്കിലും കേരളം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ ശ്രദ്ധേയമായ ഒരു പങ്കാണ് വഹിച്ചത്. പ്രഗത്ഭരായ നേതാക്കളുടെയും കർമ്മോത്സുകരായ അനുയായികളുടെയും പ്രവർത്തനത്തിലൂടെ ദേശീയ പ്രസ്ഥാനത്തിലെ പ്രധാന സംഭവ വികാസങ്ങളിലെല്ലാം മലയാളികളും പങ്കാളികളായി. നിസ്സഹകരണ പ്രസ്ഥാനത്തിനും ഖിലാഫത്ത് പ്രസ്ഥാനത്തിനും കേരളം നൽകിയ പിന്തുണ ദേശീയ നേതാക്കളെ പോലും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായ ഉപ്പ് സത്യാഗ്രഹം. ഏത് ഇയറിലാണ് നടന്നത് ഉപ്പ് സത്യാഗ്രഹം? ഓർത്തു വെക്കുക, ഏത് ഇയറിലാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്? 1930-ലാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. മലയാള ദേശത്തെ ഉപ്പ് സത്യാഗ്രഹം നടന്നത് 1930. 1930 ബൈ ഹാർട്ട് ചെയ്ത് വെക്കാട്ടാ.
1836-ലെ സാൾട്ട് കമ്മീഷന്റെ ശുപാർശ പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉപ്പിന്റെ കുത്തകാവകാശം സർക്കാർ ഏറ്റെടുത്തു. എന്തുണ്ടായത്? 1836-ലെ ഏത് കമ്മീഷനാണ്? Salt commission. Salt കമ്മീഷന്റെ ശുപാർശ പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഉപ്പിന്റെ കുത്തകാവകാശം ആരേറ്റെടുത്തു? സർക്കാർ ഏറ്റെടുത്തു. ഇന്ത്യക്കാരെ പ്രതികൂലമായി ബാധിച്ച ഉപ്പ് നിയമം ജനവികാരത്തെ ആഴത്തിൽ സ്പർശിച്ചു. അതായത് ഇത് ഇന്ത്യക്കാരെ മുഴുവൻ പ്രതികൂലമായിട്ടാണ് ബാധിച്ചത് ഈ ഉപ്പ് നിയമം. അതെന്ത് ചെയ്തു? ജനവികാരത്തെ ആഴത്തിൽ സ്പർശിച്ചു. ജനങ്ങളുടെ മനസ്സിലെ ആഴത്തിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ആ ഒരു അവസരത്തിൽ ജനങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നിയമം കാരണമായി, അല്ലെങ്കിൽ അവരുടെ അത് വളരെയധികം ഹേർട്ട് ചെയ്തു. അപ്പൊ എന്തുണ്ടായി? ഉപ്പ് നിയമങ്ങൾ മാറ്റുക എന്നതായിരുന്നു ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹ പരിപാടിയുടെ അടിയന്തര ലക്ഷ്യം. ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹ പരിപാടിയുടെ അടിയന്തര ലക്ഷ്യം എന്തായിരുന്നു? ഈ ഉപ്പ് നിയമങ്ങൾ മാറ്റുക എന്നത് തന്നെയായിരുന്നു. ഓക്കെ, ബ്രിട്ടീഷുകാർക്കെതിരെ പൊതുജന രോഷം ഉത്തേജിപ്പിച്ച് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്, സമരപ്രസ്ഥാനത്തിന് ആക്കം കൂട്ടുക എന്നതായിരുന്നു ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. എന്താ ചെയ്തത്? ബ്രിട്ടീഷുകാർക്കെതിരെ പൊതുജന രോഷം ഉത്തേജിപ്പിക്കുക. അതായത് ഇത് ഈ ഒരു ഉപ്പ് നിയമം ജനങ്ങളുടെ ഇടയിൽ അവരുടെ ജനവികാരത്തെ ആഴത്തിൽ സ്പർശിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ പൊതുജന രോഷം ഒന്നുകൂടി ഉത്തേജിപ്പിച്ചിട്ട് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ആക്കം കൂട്ടുക എന്നതായിരുന്നു ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ഒന്നും കൂടി വായിക്കട്ടെ. 1836-ലെ സാൾട്ട് കമ്മീഷന്റെ ശുപാർശ പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉപ്പിന്റെ കുത്തകാവകാശം സർക്കാർ ഏറ്റെടുത്തു. ഇന്ത്യക്കാരെ പ്രതികൂലമായി ബാധിച്ച ഉപ്പ് നിയമം ജനവികാരത്തെ ആഴത്തിൽ സ്പർശിച്ചു. ഉപ്പു നിയമങ്ങൾ മാറ്റുക എന്നതായിരുന്നു ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹ പരിപാടിയുടെ അടിയന്തര ലക്ഷ്യം. ബ്രിട്ടീഷുകാർക്കെതിരെ പൊതുജന രോഷം ഉത്തേജിപ്പിച്ച് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ആക്കം കൂട്ടുക എന്നതായിരുന്നു ഇതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ വായിച്ചു പോകട്ടാ. ഇതിൽ 1836 സാൾട്ട് കമ്മീഷൻ എന്നുള്ളത് എല്ലാവരും ഒന്ന് ഓർത്തു വെക്കുക. 1930 ആണ് നമ്മളുടെ ഇവിടെ ഉണ്ടായിട്ടുള്ള ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഡേറ്റ്. അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. ബാക്കിയുള്ളതൊക്കെ ഒന്ന് കഥ പോലെ ഇങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നോക്കുക, ഉപ്പ് നിയമങ്ങൾ ലംഘിക്കുക, നികുതി നിഷേധ പ്രവർത്തനങ്ങൾ നടത്തുക, വിദേശ നിർമ്മിത സാധനങ്ങളും തുണിത്തരങ്ങളും ബഹിഷ്കരിക്കുക എന്നീ വിവിധ സമര രീതികൾ ഉപ്പ് സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഇന്ത്യ മുഴുവൻ സംഘടിപ്പിക്കപ്പെട്ടു. എന്തൊക്കെയാ സംഘടിപ്പിക്കപ്പെട്ടു? ഉപ്പ് നിയമങ്ങൾ ലംഘിക്കുക, നികുതി നിഷേധ പ്രവർത്തനങ്ങൾ നടത്തുക, വിദേശ നിർമ്മിത സാധനങ്ങളും തുണിത്തരങ്ങളും ബഹിഷ്കരിക്കുക. ഓക്കെ, സിവിൽ ഡിസൊബീഡിയൻസ്, സിവിൽ ആജ്ഞാ ലംഘനാണ്. അവർ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നിരോധിക്കുക. അപ്പൊ നോക്കൂ എന്തൊക്കെയാ ചെയ്തത്? ഉപ്പു നിയമങ്ങൾ ലംഘിക്കുക, നികുതി നിഷേധ പ്രവർത്തനങ്ങൾ നടത്തുക, വിദേശ നിർമ്മിത സാധനങ്ങളും തുണിത്തരങ്ങളും ബഹിഷ്കരിക്കുക എന്നീ വിവിധ സമര രീതികൾ ഉപ്പ് സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഇന്ത്യ മുഴുവൻ സംഘടിപ്പിക്കപ്പെട്ടു. ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കുക കേട്ടാ. ഓക്കെ, കേരളത്തിലെ ഉപ്പു നിയമ ലംഘനങ്ങൾക്ക് നേതൃത്വം നൽകിയത് പഠിക്കണം കേട്ടോ. അപ്പൊ ഈ പാരഗ്രാഫിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ബൈഹാർട്ട് ചെയ്ത് വെക്കാണ്ട്. കേരളത്തിലെ ഉപ്പ് നിയമങ്ങൾക്ക് നേതൃത്വം നൽകിയത് കെ കേളപ്പനായിരുന്നു. എന്താണ് അറിയപ്പെടുന്നത്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആളാണ് നമ്മുടെ കെ കേളപ്പൻ. അതുകൂടി അവിടെ പഠിച്ചു വെക്കുക. കേരളത്തിലെ ഉപ്പ് നിയമ ലംഘനങ്ങൾക്ക്, അതായത് ഉപ്പ് നിയമം ലംഘിക്കുന്നതിന്റെ കേരളത്തിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആരായിരുന്നു? നമ്മുടെ കെ കേളപ്പനായിരുന്നു. അദ്ദേഹം കേരള ഗാന്ധി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. P Krishnapillai, K Kunjappa Nambiar, P Kesavan Nambiar, PC Kunhiraman Adiyodi എന്നിവരുൾപ്പെടെ 32 പേരടങ്ങുന്ന സന്നദ്ധ ഭടന്മാരുടെ ഒരു സംഘം കേളപ്പന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ടു നിന്ന് 1930 ഏപ്രിൽ 13-ന് പയ്യന്നൂരിലേക്ക് തിരിച്ചു. Very very important. അപ്പൊ ഇവിടെ വേറൊരു കാര്യം കൂടി, കെ കുഞ്ഞപ്പ നമ്പ്യാർ കേരളീയൻ എന്നറിയപ്പെടുന്ന ആളാണ് കെ കുഞ്ഞപ്പ നമ്പ്യാർ. ഓക്കെ, കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആളാണ് കെ കേളപ്പൻ. കേരളീയൻ എന്നറിയപ്പെടുന്ന ആളാണ് കെ കുഞ്ഞപ്പ നമ്പ്യാർ. ഓക്കെ, അവിടെ തന്നെ നമ്മൾ 2-3 പോയിന്റ് പഠിച്ചു. അതായത് കേരളത്തിലെ ഉപ്പ് നിയമ ലംഘനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആൾ ആരാണെന്ന് ചോദിച്ചാൽ കെ കേളപ്പനായിരുന്നു. കേരള ഗാന്ധി എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അതോടൊപ്പം അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു കുറച്ച് ആൾക്കാരുടെ പേര്, മൊത്തം 32 പേരടങ്ങിയ സന്നദ്ധ ഭടന്മാരുടെ സംഘമാണ് ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ആളുകളുടെ പേര് ഇവിടെ എടുത്ത് തന്നിട്ടുണ്ട്. ആരൊക്കെയാണ്? P Krishnapillai, K Kunjappa Nambiar, P Kesavan Nambiar, PC Kunhiraman Adiyodi എന്നിവരുൾപ്പെടെ 32 പേരടങ്ങുന്ന സന്നദ്ധ ഭടന്മാരുടെ ഒരു സംഘമാണ് ഈ കേളപ്പന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് നിന്ന്, എവിടെ നിന്നാണ്? കോഴിക്കോട്ട് നിന്ന് 1930 ഏപ്രിൽ 13-ന് പയ്യന്നൂരിലേക്ക് തിരിച്ചത്. അപ്പൊ കോഴിക്കോട്ട് നിന്ന് പയ്യന്നൂരിലേക്കാണ് പോയത് എന്ന് ഓർമ്മ വേണം. കോഴിക്കോട് നിന്ന് എങ്ങോട്ടാ പോയത്? പയ്യന്നൂരിലേക്ക്. 1930 ഏപ്രിൽ 13-നാണ് തിരിച്ചത് എന്ന് ആലോചിക്കണം. 32 പേരടങ്ങുന്ന സംഘമായിരുന്നു എന്ന് ഓർമ്മ വേണം. കെ കുഞ്ഞപ്പ നമ്പ്യാരാണ് കേരളീയൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്ന് ഓർത്തു വെക്കണം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ പാരഗ്രാഫിൽ നമുക്ക് പഠിക്കാനുണ്ട്. അംശി നാരായണപിള്ള രചിച്ച വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന വരികൾ ജാഥയുടെ പടയണി ഗാനമായിരുന്നു. അപ്പോ കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹവുമായി റിലേറ്റ് ചെയ്ത് കെ കേളപ്പൻ നയിച്ച ഒരു ഇതുണ്ടായിരുന്നു. 1930 ഏപ്രിൽ 13-ന് കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് അദ്ദേഹത്തെ അനുഗമിച്ച ഏകദേശം 32 പേരടങ്ങുന്ന ആ സംഘത്തില് എന്താ പറയാ അതിന്റെ പടയണി ഗാനമായിരുന്നു എന്ത്? വരിക വരിക സഹചരെ. രചിച്ചതാരാണ്? നമ്മുടെ അംശി നാരായണ പിള്ള. ആരാണ് രചിച്ചത്? അംശി നാരായണ പിള്ള. TR Krishnaswamy അയ്യരുടെ നേതൃത്വത്തിൽ മറ്റൊരു സംഘവും പയ്യന്നൂർക്ക് തിരിച്ചിരുന്നു. അപ്പൊ ഇതുമായി റിലേറ്റ് ചെയ്ത് കെ കേളപ്പന്റെ നേതൃത്വത്തിൽ 32 പേരടങ്ങുന്ന ഒരു സംഘം 1930 ഏപ്രിൽ 13-ന് കോഴിക്കോട്ട് നിന്ന് പയ്യന്നൂരിലേക്ക് തിരിച്ചു. അംശി നാരായണ പിള്ള രചിച്ച വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന വരികൾ ജാഥയുടെ പടയണി ഗാനമായിരുന്നു. അത്രയും കാര്യം ക്ലിയർ. അതോടൊപ്പം തന്നെ TR Krishnaswamy അയ്യരുടെ നേതൃത്വത്തിൽ മറ്റൊരു സംഘം കൂടി പയ്യന്നൂരിലേക്ക് പോയി എന്ന് ഓർത്തു വെക്കുക. ഓക്കെ, ഏപ്രിൽ 21-ന് പയ്യന്നൂരിലെത്തിയ കേളപ്പനും സംഘവും ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. അതായത് ഏപ്രിൽ 13-ന് കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് തിരിച്ച കേളപ്പന്റെ സംഘം ഏപ്രിൽ 21-നാണ് പയ്യന്നൂര് എത്തുന്നത്. അപ്പൊ ഈ കേളപ്പനും സംഘത്തിനും ഗംഭീര സ്വീകരണമാണ് എവിടെ ലഭിച്ചത്? പയ്യന്നൂര് വെച്ച് ലഭിച്ചത്. പിന്നീട് സത്യാഗ്രഹ വേദിയായ ഉളിയത്ത് കടവിലെത്തിയ ജാഥാംഗങ്ങളെല്ലാം കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് അഭിസംബോധന ചെയ്തു. ഓക്കെ, അതായത് ഏപ്രിൽ 21-ന് പയ്യന്നൂരിലെത്തി അവർക്ക് അതിഗംഭീരമായ സ്വീകരണം ലഭിച്ചു. അത് കഴിഞ്ഞിട്ട് സത്യാഗ്രഹ വേദി എവിടെയായിരുന്നു? ഉളിയത്ത് കടവ്. ഉളിയത്ത് കടവില് എത്തിയ ജാഥാംഗങ്ങളെ ആരാണ് അഭിസംബോധന ചെയ്തത്? കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അപ്പൊ ആലോചിക്കുക, മലയാള ദേശത്തെ ഉപ്പ് സത്യാഗ്രഹം പയ്യന്നൂരിലെത്തി അവിടുത്തെ സത്യാഗ്രഹ വേദി ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉളിയത്ത് കടവാണ് എന്ന് ഓർമ്മ വേണം. അവിടെ എത്തിയ ജാഥാംഗങ്ങളെ ആരാണ് അഭിസംബോധന ചെയ്തത് എന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് കിട്ടണം കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. കിട്ടുമല്ലോ, കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അതിനുശേഷം അവർ നിയമം ലംഘിച്ച് ഉപ്പുണ്ടാക്കി ജനങ്ങൾക്ക് നൽകി. അത് ഈ മാസം 23-നാണ് നടന്നത്. അതായത് ഏപ്രിൽ 13-ന് കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് പുറപ്പെട്ടു. ഏപ്രിൽ 21-ന് പയ്യന്നൂരിലെത്തി. ഏപ്രിൽ 23-നാണ് ഇവരെന്തുണ്ടാക്കുന്നത്? നിയമം ലംഘിച്ചിട്ട് അവിടെ വെച്ചിട്ട് ഉപ്പുണ്ടാക്കുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നോക്കാം, മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, മൊയ്തു മൗലവി. ആരാണ് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, മൊയ്തു മൗലവി, മൊയ്യാരത്ത് ശങ്കരൻ എന്നിവർ ഉപ്പു നിയമം ലംഘനങ്ങളിൽ സജീവമായിട്ട് പങ്കെടുത്തു. ആരൊക്കെയാണ്? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, മൊയ്തു മൗലവി, മൊയ്യാരത്ത് ശങ്കരൻ. മൂന്ന് പേരും നന്നായിട്ട് ഓർത്തു വെക്കുക. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, മൊയ്തു മൗലവി, മൊയ്യാരത്ത് ശങ്കരൻ എന്നിവർ ഉപ്പു നിയമ ലംഘനങ്ങളിൽ സജീവമായിട്ട് പങ്കെടുത്തവരാണ്. സമാധാനപരമായി നടന്നുകൊണ്ടിരുന്ന നിയമലംഘന പ്രസ്ഥാനം 1930 മെയ് 5-ന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തതോടെ പ്രക്ഷുബ്ധമായി. അപ്പൊ ഈ ഉപ്പ് സത്യാഗ്രഹം, അതായത് ഉപ്പ് നിയമ ലംഘന പരിപാടികളൊക്കെ വളരെ സമാധാനപരമായിട്ടാണ് അതുവരെ നടന്നതെങ്കിലും ഈ നിയമലംഘന പ്രസ്ഥാനം 1930 മെയ്യിൽ എന്ത് ചെയ്തു? ഗാന്ധി അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതോടുകൂടി പ്രക്ഷുബ്ധമായി തീരുകയാണ് ഉണ്ടായത്. ഓക്കെ, പോലീസ് കേളപ്പനെ അറസ്റ്റ് ചെയ്തപ്പോൾ മൊയ്യാരത്തു ശങ്കരൻ നേതൃത്വം ഏറ്റെടുത്തെങ്കിലും അദ്ദേഹവും എന്തായി? താമസമില്ലാതെ തന്നെ അദ്ദേഹവും എന്തായി? അറസ്റ്റിലായി. അപ്പോ ഈ 1930 മെയ് 5-ന് ഗാന്ധി അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതോടുകൂടി ഈ സമരം പ്രക്ഷുബ്ധമായി. പോലീസ് എന്ത് ചെയ്തു? കേളപ്പനെ അറസ്റ്റ് ചെയ്തു. കേളപ്പനെ അറസ്റ്റ് ചെയ്തപ്പോ മൊയ്യാരത്ത് ശങ്കരൻ ആളെന്ത് ചെയ്തു? ഈ നേതൃത്വം പെട്ടെന്ന് തന്നെ ഏറ്റെടുത്തു. പക്ഷെ അദ്ദേഹവും അറസ്റ്റിലാക്കപ്പെട്ടു. ഓക്കെ, പിന്നീട് സത്യാഗ്രഹ കേന്ദ്രം പയ്യന്നൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് മാറ്റി. അപ്പൊ സത്യാഗ്രഹ കേന്ദ്രം ഇതുവരെ എവിടെയായിരുന്നു? പയ്യന്നൂരായിരുന്നു. കാരണം കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്കാണ് ഇവർ ജാഥ നയിച്ചത്. അവിടുത്തെ ഉളിയത്ത് കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു സെന്റർ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ പയ്യന്നൂരിലായിരുന്നു. പക്ഷേ ഈ അറസ്റ്റും ഇതൊക്കെ ആയപ്പോ എന്ത് ചെയ്തു? പയ്യന്നൂരിൽ നിന്നും സത്യാഗ്രഹ കേന്ദ്രം കോഴിക്കോട്ടേക്ക് മാറ്റി എന്ന് ഓർത്ത് വെക്കുക. മെയ് 12-ന് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഉപ്പ് നിയമം ലംഘിക്കപ്പെട്ടു. അപ്പോ കോഴിക്കോട് കടപ്പുറത്ത് വെച്ചിട്ട് ഉപ്പ് നിയമം ലംഘിക്കപ്പെട്ടത് 1930 മെയ് 12-നാണ് എന്നോർമ്മ വേണം. മറ്റേത് പയ്യന്നൂരിലുള്ള ഉളിയത്ത് കടവിൽ വെച്ചിട്ട് നടന്നപ്പോ എന്നാണ് ഉപ്പ് നിയമം ലംഘിക്കപ്പെട്ടത്? ഏപ്രിൽ 23 ആയിരുന്നു. 1930 ഏപ്രിൽ 23 ആയിരുന്നു ആണല്ലോ. അത് പിന്നെ സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം കോഴിക്കോട്ടേക്ക് മാറ്റി. അവിടെ വെച്ചിട്ട് കോഴിക്കോട് കടപ്പുറത്ത് വെച്ചിട്ട് ഉപ്പ് നിയമം ലംഘിച്ചപ്പോ അത് ലംഘിച്ചു. അത് മെയ് 12-നായിരുന്നു എന്ന് ഓർത്ത് വെക്കുക. മദ്യശാല പിക്കറ്റിങ്, വിദേശ വസ്ത്ര ബഹിഷ്കരണം തുടങ്ങിയ സമരമുറകളും ഇതോടൊപ്പം സംഘടിപ്പിച്ചു, ഇതോടൊപ്പം സ്വീകരിച്ചു. അതായത് എന്തൊക്കെയാണ് ഈ ഉപ്പ് നിയമ ലംഘനത്തിന്റെ കൂടെ നടക്കപ്പെട്ട കാര്യങ്ങൾ എന്ന് ചോദിച്ചാൽ മദ്യശാല പിക്കറ്റിങ്, വിദേശ വസ്ത്ര ബഹിഷ്കരണം തുടങ്ങിയ സമരമുറകളും ഇതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ബോറടിക്കുണ്ടോ? ബോറടിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കന്നെ. സ്പീഡിൽ പഠിക്കുക, വീണ്ടും സ്പീഡിൽ റിവൈസ് ചെയ്യുക, വീണ്ടും പഠിക്കുക, വീണ്ടും റിവൈസ് ചെയ്യുക. ഓക്കെ, നേതാക്കൾ ഉൾപ്പെടെയുള്ള സത്യാഗ്രഹികളെ പോലീസ് ക്രൂരമായിട്ട് നേരിട്ടു. നേതാക്കൾ അടക്കം അതിലുള്ള എല്ലാ ആളുകളെയും പോലീസ് എന്ത് ചെയ്തു? ക്രൂരമായി നേരിട്ടു. 500-ലേറെ പേർ നിയമലംഘനത്തിന് ജയിലിലടയ്ക്കപ്പെട്ടു. ഓർത്തു വെക്കുക, 500-ലേറെ പേര് മലയാള ദേശത്തെ ഉപ്പ് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തിൽ പങ്കെടുത്തിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. ബെല്ലാരി ജയിലിൽ അടയ്ക്കപ്പെട്ട PC Kunhiraman Adiyodi 43 ദിവസത്തെ ഉപവാസത്തിനൊടുവിൽ ജയിലിൽ വെച്ച് മരിച്ചു. Very very important, very very important. പഠിച്ചു വെക്കുക. എന്താണ്? ബെല്ലാരി ജയിലിൽ അടയ്ക്കപ്പെട്ട PC Kunhiraman Adiyodi 43 ദിവസത്തെ ഉപവാസത്തിനൊടുവിൽ ജയിലിൽ വെച്ച് മരിച്ചു. ക്ലിയർ ആയല്ലോ? ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായ മലബാറിൽ നടന്ന ഈ നിയമലംഘനങ്ങളിൽ തിരുവിതാംകൂറിൽ നിന്ന് വന്ന ആളുകളാണ് P Krishnapillai, NP Kurukkal, Ponnara Sreedharan, K Kumar എന്നിവരടങ്ങുന്ന ഒരു സംഘം സന്നദ്ധ ഭടന്മാർ പങ്കെടുത്തു. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള മലബാറിലാണ് ഈ സമരം നടക്കുന്നതെങ്കിലും ഈ നിയമലംഘനങ്ങളിൽ തിരുവിതാംകൂറിൽ നിന്ന് ആളുകൾ എത്തിയിട്ടുണ്ട്. അവരെ പേരും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കുക. P Krishnapillai, NP Kurukkal, Ponnara Sreedharan, അതുപോലെ തന്നെ K Kumar എന്നിവരടങ്ങുന്ന ഒരു സന്നദ്ധ സംഘം ഭടന്മാർ പങ്കെടുത്തിരുന്നു. 1930 മാർച്ച് മുതൽ 1931 മാർച്ച് വരെ നീണ്ടുനിന്ന സിവിൽ ആജ്ഞാ ലംഘന പ്രസ്ഥാനം 1931 മാർച്ച് 4-ലെ ഗാന്ധി ഇർവിൻ സന്ധി പ്രകാരം അവസാനിച്ചു. ഈ പാരഗ്രാഫും വെരി ഇമ്പോർട്ടന്റ്. അതായത് 1930 മാർച്ച് മുതൽ 1931 മാർച്ച് വരെ നീണ്ടുനിന്ന സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം 1931 മാർച്ച് 4, 1931 മാർച്ച് 4-നാണ് ഗാന്ധി ഇർവിൻ പാക്ട് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഗാന്ധി ഇർവിൻ പാക്ട് പ്രകാരം അവസാനിക്കുകയും ചെയ്തു. തിളച്ചു മറിഞ്ഞുകൊണ്ടിരുന്ന മലബാറിലെ രാഷ്ട്രീയ അന്തരീക്ഷം അതോടെ ശാന്തമായി. എന്താണ് മനസ്സിലാക്കേണ്ടത്? തിളച്ചു മറിഞ്ഞുകൊണ്ടിരുന്ന മലബാറിലെ രാഷ്ട്രീയ അന്തരീക്ഷം അതോടെ ശാന്തമായി. പിൽക്കാലത്ത് ഉളിയത്ത് കടവിൽ ഒരു സ്വാതന്ത്ര്യ സമര സ്മാരകം സ്ഥാപിക്കപ്പെട്ടു. മലബാറിലെ നിരവധി ജനകീയ സമരങ്ങളുടെയും സമ്മേളനങ്ങളുടെയും വേദിയായ പയ്യന്നൂർ രണ്ടാം ബർദോളി എന്നും വിശേഷിപ്പിക്കപ്പെട്ടു. ഓർത്തുവെക്കുക, അതായത് പിൽക്കാലത്ത് ഉളിയത്ത് കടവില് ഒരു സ്വാതന്ത്ര്യ സമര സ്മാരകം സ്ഥാപിക്കപ്പെട്ടു. അതുപോലെ തന്നെ മലബാറിലെ നിരവധി ജനകീയ സമരങ്ങളുടെയും സമ്മേളനങ്ങളുടെയും വേദിയായ ഈ പയ്യന്നൂര് രണ്ടാം ബർദോളി എന്ന പേരിൽ അറിയപ്പെട്ടു. എന്തറിയപ്പെട്ടു? രണ്ടാം ബർദോളി എന്ന പേരിൽ അറിയപ്പെട്ടു. വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ 1928-ൽ നടന്ന കർഷകരുടെ നികുതി നിഷേധ സമരത്തിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ സ്ഥലമാണ് ബർദോളി. അപ്പൊ ബർദോളി രണ്ടാം ബർദോളി എന്ന് അറിയപ്പെട്ടു എന്ന് പറഞ്ഞില്ല, എന്താ കാരണം? അപ്പൊ ബർദോളി എന്ന് പറഞ്ഞാൽ എന്താന്നൊക്കെ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ നല്ലോണം പഠിച്ചു വെക്കും. എന്നാലും ഇവിടെ ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ട്. വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ 1928-ൽ നടന്ന കർഷകരുടെ നികുതി നിഷേധ സമരത്തിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ സ്ഥലമാണ് ഏത്? നമ്മുടെ ഈ ബർദോളി. അതുകൊണ്ട് തന്നെ അത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതേപോലെ ഇമ്പോർട്ടന്റ് ആയ സ്ഥലമാണ് നമ്മളെ ഉളിയത്ത് കടവ്. അതെവിടെയാണ്? നമ്മുടെ പയ്യന്നൂരാണ്. സോ പയ്യന്നൂർ എന്ത് പേരിൽ അറിയപ്പെട്ടു? രണ്ടാം ബർദോളി എന്ന പേരിൽ അറിയപ്പെട്ടു. രണ്ടാം ബർദോളി. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഏത് ഭാഗമാണ്? മലയാള ദേശത്തെ ഉപ്പ് സത്യാഗ്രഹം 1930 ഡിസ്കസ് ചെയ്തത്. എല്ലാവരും നന്നായിട്ട് പഠിച്ചു വെക്കണം. പഠിച്ചാൽ മാത്രം പോരാ, അത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം. അതായത് നമുക്ക് പിന്നെ ഇതെടുത്ത് വീണ്ടും വായിക്കാൻ വൺ ടാസ്ക് ആയിരിക്കും. ചിലപ്പോൾ നമ്മളിങ്ങനെ ഓരോ പോർഷൻസ് കവർ ചെയ്ത് വരുമ്പോൾ വീണ്ടും ഇത് റിവൈസ് ചെയ്യാന്നുള്ളത് ടാസ്ക് ആയിട്ട് പലപ്പോഴും ഫീൽ ചെയ്യും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഉറങ്ങുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ ഇതിങ്ങനെ സ്പീഡിലിട്ടിട്ട്.